പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കൊച്ചിയിൽ നടന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനായ നിസാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ദാരുണമായ അന്ത്യം നമ്മളെല്ലാം കണ്ടു. പല രീതിയിൽ മീഡിയകളിൽ വാർത്തകൾ വരുന്നുണ്ട്. അതേപോലെ ആ മരണവുമായി ബന്ധപ്പെട്ട വിശകലനങ്ങളൊക്കെ ആളുകൾ അവരവരുടേതായ രീതിയിൽ നടത്തുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ അറിയില്ല. അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നില്ല, മദ്യം ഉപയോഗിച്ചിരുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. യഥാർത്ഥത്തില് നമ്മൾ ഈ ലോകത്ത് ഉള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായങ്ങൾ, നമ്മുടേതല്ലാത്ത ജീവിത പരിസരങ്ങളിൽ അഭിപ്രായം പറയുക വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ സമൂഹം ഇന്നും മനസ്സിലാക്കാത്ത നിരവധി മാനസികമായ അവസ്ഥകൾ അല്ലെങ്കിൽ മാനസികമായ രോഗം ആളുകൾക്കുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ കംഫർട്ട് സോണ്, നമ്മൾ ഏത് കംഫർട്ട് സോണിലാണോ അതിനെതിരെ നിൽക്കുന്ന ആളുകളെയൊക്കെ വളരെ മോശമായ ഭാഷയിൽ അപഹസിക്കുകയും അവരെല്ലാം തന്നെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയുകയും ചെയ്യുന്നവരാണ് ഒരു സൈഡിൽ. എന്തെങ്കിലും ഒരു ദുരന്തമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അയ്യോ അങ്ങനെ ചെയ്യാമായിരുന്നല്ലേ, ഇങ്ങനെ ചെയ്യാമായിരുന്നല്ലേ, കാരണം നമുക്കിത് മനസ്സിലാക്കാൻ പോലും നമ്മുടെ സമൂഹത്തിന് സാധ്യമായിട്ടില്ല പലപ്പോഴും. മാനസികമായ രോഗങ്ങൾ ഏതൊക്കെ തരത്തിലുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ബൈപോളാർ ഡിസീസ് ഉള്ള ആളുകൾ, ബൈപോളാർ ഡിസീസ് ഉള്ള ആള് അയാളൊരു കടുത്ത വിഷാദാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾക്ക് ഉറക്കമില്ലായ്മ ഉണ്ടായിരിക്കും. അയാളുടെ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവൃത്തിയിലും അയാൾക്ക് നിരാശ ഉണ്ടാവും. തൻ്റെ ജീവിതം വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന രീതിയിലാണ് അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇത് സാധാരണഗതിയിൽ ഒരാ ഒരു ആളോട്, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരാളോട് പറയുകയാണ്. ഈവൻ ബൈപോളാർ ഉള്ള ആൾ പോലും ഡയഗ്നോസിസ് സ്വയം അറിഞ്ഞിട്ടുണ്ടാവില്ല ബൈപോളാർ ഉണ്ട് എന്ന്. അങ്ങനത്തെ ഒരാൾ, ഇന്നേ വരെ ഒരു ഡോക്ടറെയും കാണാത്ത ഒരാൾ, അയാൾ നമ്മളോട് വിഷാദത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നിൽക്കുന്ന മാനസികാവസ്ഥ വെച്ച് നമ്മൾ പറയും, നീ അത് ചെയ്യ, നീ അതൊന്നും ചിന്തിക്കണ്ട, അതൊക്കെ നടന്നു പോവും. എവിടെ നമുക്കത് വിഷയമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടാറ്. നമുക്കുണ്ടാവുന്ന നിസാര പ്രശ്നങ്ങളെ പോലും വലിയ രീതിയിൽ പർവ്വതീകരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിനെ വലിയ രീതിയിൽ കാണുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ ആ രീതിയിൽ ഡീൽ ചെയ്യുമ്പോൾ മറ്റുള്ളവന്റെ വിഷാദത്തെ, അവൻ്റെ രോഗാവസ്ഥകളെ, അവൻ്റെ ചിന്തകളെ, ഇതൊന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ അവിടെ നമുക്ക് ഉപദേശം കൊടുക്കാൻ പറ്റാത്ത പല മേഖലകളിലും കടന്നു പോകുന്നുണ്ട്. അപ്പോ ആധുനിക മനഃശാസ്ത്രമൊക്കെ പണ്ടുണ്ടായിരുന്ന രീതിയിലല്ല. പല ആളുകളും മനഃശാസ്ത്രത്തെക്കുറിച്ചൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത് ഏതൊക്കെയോ ഫിലോസഫി തലത്തിലൊക്കെ നിൽക്കുന്നതാണ് മനഃശാസ്ത്രം എന്ന് ധരിച്ചു വശായിട്ടുണ്ട്. ഓൺലൈനിൽ നടക്കുന്ന കോഴ്സുകളിലൂടെ മനഃശാസ്ത്രത്തിൽ പാണ്ഡിത്യം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ആളുകളെ ശരിയാക്കാൻ പറ്റും എന്ന് കരുതുന്ന രീതിയിലൂടെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സൈക്കോളജിസ്റ്റുമാരാകുന്ന സന്ദർഭമാണ്. പല ആളുകളും ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ അങ്ങ് ആൾക്കാരെ ചികിത്സിച്ച് ശരിയാക്കി കളയാമെന്ന് ധരിക്കുന്ന ആളുകളുണ്ട്. ഈ രോഗം വളരെ അതിഭീകരമായ അവസ്ഥയിലാണ് സമൂഹത്തിലുള്ളത് എന്നുള്ളതിൻ്റെ ഉദാഹരണം തന്നെയാണ് കൊച്ചിയിലെ ആ മരണവും. നമ്മൾ അറിയുന്നില്ല നമ്മുടെ ചുറ്റും നടക്കുന്ന മനുഷ്യരുടെ ഇടയിലുണ്ടാകുന്ന വികാരങ്ങളെയും വിചാരങ്ങളെയും. അതിനെ ഡീല് ചെയ്യാൻ അറ്റ്ലീസ്റ്റ് നമുക്ക് സാധിക്കുന്നില്ല എന്ന് സമ്മതിക്കാനെങ്കിലും നമ്മൾ തയ്യാറാവും. മനഃശാസ്ത്ര രോഗങ്ങളെ വളരെ കൃത്യമായിട്ട് തന്നെ ന്യൂറോ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പഠനങ്ങളും അതിന്റെ മാർഗങ്ങളും ഇന്ന് നടന്നിട്ടുണ്ട്. കൃത്യമായി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരുടെ അടുത്ത് നിന്ന് അവർക്ക് ഒരു തെറാപ്പി വേണമെങ്കിൽ ആ തെറാപ്പി എടുക്കാൻ, ഇതല്ല എന്നുണ്ടെങ്കിൽ അത് മാത്രമാവില്ല, നല്ല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മെഡിക്ക മെഡിസിൻ്റെ സഹായം വേണ്ടി വരും. സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് അവരയക്കും, ആ മരുന്ന് കഴിക്കേണ്ടി വരും, തുടർച്ചയായിട്ടുള്ള തെറാപ്പികൾ അവർക്ക് നടക്കേണ്ടി വരും. അതിലൂടെയൊക്കെ മാറുന്ന രോഗത്തെ വളരെ നിസാരവൽക്കരിച്ചുകൊണ്ട് അന്യന്റെ പ്രശ്നങ്ങളെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാനും നമ്മുടേതായ ചിന്തകളെ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുക. നമുക്ക് ഇന്ന് ഒരു പ്രശ്നത്തിൽ നിന്ന് മറികടക്കാൻ ഈസി ആയിട്ട് സാധിക്കുന്നുണ്ട് എന്നതുകൊണ്ട് മറ്റുള്ളവർക്കും അത് സാധിക്കണം. അല്ലാത്തവനൊക്കെ പൊട്ടന്മാരാണ്, ഇവനെന്താ വിവരമില്ല, ഇവനെന്താ മന്ദബുദ്ധിയാണോ എന്ന് പറയുന്നവരാ നമ്മൾ. നമുക്ക് ഇപ്പൊ നമ്മള് പറയാറുണ്ട്, ബസ്സിൽ ഉണ്ടാകുന്ന അക്രമങ്ങൾ, ബസ്സിലെ സ്ത്രീകളോട് കാണിക്കുന്ന ആക്രമണങ്ങൾ, അല്ലെങ്കിൽ പുരുഷൻ ആൺകുട്ടികളോടാണെങ്കിലും കാണിക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ, ഇതിനെയൊക്കെ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണം? നമ്മൾ കയ്യ കയ്യാങ്കളി അല്ലെങ്കിൽ അടിച്ചുകൊണ്ട് ഇതൊക്കെ നിർത്താൻ പറ്റുമെന്ന് കരുതുന്നവർ, അടി കിട്ടിയാൽ തീരും, നല്ല അടി കൊടുക്കണം എന്ന് കരുതുന്നവരാണ് നമ്മൾ. നമുക്കവിടെ മാറ്റം ഉണ്ടായിട്ടുള്ള ആധുനിക സമൂഹമായിട്ട് നമ്മൾ മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇത് രോഗമാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ നമ്മൾ എന്താ പറയുക, ഇത് ആരെങ്കിലും രോഗമാണെന്നൊക്കെ പറഞ്ഞാൽ പറയും നിന്റെ വീട്ടിലെ നിന്റെ ആളുകളോട് ഉണ്ടാവണം എന്നൊക്കെ പറയുന്ന വൈകാരികതയാണ്. നമ്മൾ വൈകാരികത മുറ്റി നിൽക്കുന്ന സമൂഹമാണ് നമ്മൾ. എന്നിട്ടാണ് നമ്മൾ ഇവിടെ മറ്റു മനുഷ്യന്റെ വ്യഥകളെക്കുറിച്ചും അവന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും അവൻ അത് ചെയ്യാമായിരുന്നില്ലേ, അവൻ എന്തിനാ മരണപ്പെട്ടതെന്ന്. ഈ മാനസിക രോഗം ഉള്ളത് നമ്മൾ ഈ പറയണ പോലെ നമുക്കറിയുന്നത് പ്രാന്താണ്, അല്ലെങ്കിൽ നമ്മളെല്ലാം വിചാരിക്കുന്നത് നമ്മൾ മെന്റലി പരിപൂർണമായിട്ട് നൂറ് ശതമാനം ഓക്കെയാണ് എന്ന് നമ്മൾ കരുതുകയാണ്. പല മനുഷ്യ എല്ലാ മനുഷ്യർക്കും പല പ്രശ്നങ്ങളുമുണ്ട്, പലതും നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മുടെ രോഗം നമ്മൾ പറയാറുണ്ട്, ഒരു സംശയരോഗമുള്ള ഒരു വ്യക്തി, അയാളെ സംബന്ധിച്ചിടത്തോളം അത് സംശയരോഗമല്ല, നമുക്ക് മാത്രമാണ് അത് സംശയരോഗം. അയാള് റിയാലിറ്റി ബേസിൽ അയാള് ധരിക്കുന്നത് തന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ താൻ ഡ്യൂട്ടിക്ക് പുറത്തിറങ്ങിയ സമയത്ത് തൻ്റെ അയൽ വീട്ടിലെ ചേച്ചി വിശേഷങ്ങൾ ചോദിച്ചത് തൻ്റെ കാര്യങ്ങൾ അറിയാനും തന്നെ അപായപ്പെടുത്താനുമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്.
അയാൾ നിങ്ങളോട് അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളെന്താ പറയുക, തൻ്റെ തോന്നലാണോ, തനിക്ക് എന്തോ ബോധമില്ലടോ, ബുദ്ധി ഇല്ലടോ, ഈ രീതിയിലാണ് നമ്മൾ പെരുമാറുന്നത്. കാരണം എന്താ, നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നു, നമ്മൾ അയാളെക്കാൾ ഉയർന്നു നിൽക്കുന്നു എന്ന ചിന്ത നമുക്കുണ്ടാവുന്നു. ഇതേപോലെയാണ് നമ്മളും ആലോചിക്കണം. നമുക്കുണ്ട് പല കാര്യങ്ങളും, നമ്മളും പെർഫെക്റ്റ് അല്ല, ഒരു മനുഷ്യരും പെർഫെക്റ്റ് അല്ല, പല രീതിയിലുള്ള കുറവുകൾ ഉണ്ടാവും. അവിടെ നമ്മൾ വിലയിരുത്തലുകൾ നടത്തുമ്പോൾ മരണപ്പെട്ട ആളെക്കുറിച്ച് അറ്റ്ലീസ്റ്റ് ആ ഒരു നീതി, ആ നിസാർ എന്ന വ്യക്തി അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു, ഇനി നമുക്കവിടെ ഒന്നും ചെയ്യാനായിട്ട് സാധ്യമല്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തീർച്ചയായിട്ടും സമൂഹത്തിൽ ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള ആളുകളാണ്, നമ്മുടെ അടുത്തുള്ള നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായിരിക്കാം, ഒന്നുമില്ലെങ്കിൽ നമ്മൾ ദൈനംദിനമായി പോകുന്ന നമ്മുടെ പലചരക്ക് കടയിലോ പച്ചക്കറി കടയിലോ അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ, ചെറുപ്പക്കാരനായിരിക്കാം, പ്രായമുള്ള ആളായിരിക്കാം, ആരോ ആയിരിക്കാം. നമ്മുടെ ചുറ്റുപാടുള്ള അവൻ്റെ പ്രശ്നങ്ങളെ നമുക്കിപ്പോൾ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ മറ്റു രീതിയിൽ സഹായിക്കാൻ പറ്റില്ലെങ്കിലും നമുക്ക് തെറ്റായ ഉപദേശം കൊടുക്കാതിരിക്കാം, അവരെ പരിഗണിക്കാം, അവരുടെ രോഗത്തെ കരുതിയിരിക്കാം. മാനസികമായ രോഗങ്ങൾ പല രീതിയിലുണ്ട്. അതൊന്നും തന്നെ നമ്മളിപ്പോൾ ഈ യൂട്യൂബ് അടക്കമുള്ള മേഖലകൾ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് അടക്കം ഏതൊരു കാര്യം ആയിക്കോട്ടെ, അവിടെ നിന്നുകൊണ്ടുള്ള ഉപദേശങ്ങൾ എടുത്തുകൊണ്ട് മാറ്റാൻ പറ്റുന്നതല്ല മാനസിക രോഗമെന്ന് നമുക്ക് ആദ്യം ബോധ്യം ഉണ്ടാവണം. അതിന് കൃത്യമായ രീതിയിൽ ആ രോഗനിർണയം നടത്തണം. പല ആളുകളും ഇപ്പൊ ഈ ബൈപ്പോളാറിൻ്റെ ഒക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബൈപ്പോളാർ കേട്ട് കഴിഞ്ഞാൽ ഒരുവിധം ആളുകൾക്കൊക്കെ ബൈപ്പോളാർ ഉണ്ട് തോന്നും. വളരെ പെട്ടെന്ന് സന്തോഷിക്കുന്ന, സന്തോഷം അടക്കി വെക്കാൻ പറ്റാത്ത അവസ്ഥ. അതേപോലെ വിഷമങ്ങളും അതേപോലെയാണ്. വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ നിസാരമായ ടി വിയിലെ അല്ലെങ്കിൽ സിനിമയിൽ ഉണ്ടാവുന്ന ഒരു ദുരന്ത രംഗം കാണുമ്പോൾ നമ്മൾ കരഞ്ഞു പോകുന്ന അവസ്ഥയെ കൊണ്ട് നമുക്ക് വികാരങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധ്യമാവില്ല. സന്തോഷവും സങ്കടവും ദേഷ്യവും എല്ലാം ഇത്തരത്തിലാണ്. അതൊന്നും നമുക്ക് ഈ ലക്ഷണങ്ങളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടോ വല്ല മരുന്നുകളും അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ, മറ്റ് ഇതര വൈദ്യങ്ങൾ, മോഡേൺ മെഡിസിൻ അല്ലാത്ത മറ്റു വൈദ്യങ്ങളിലൊക്കെ ആൾക്കാർ പലതും പറയും, പല ഗുളികളും ഉണ്ട്. ഇതൊക്കെ പച്ചമരുന്ന് കുത്തിക്കലക്കിയതാന്നൊക്കെ പറഞ്ഞു പോയി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവർ അടക്കമുള്ള അവയവങ്ങളെ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട മാനസിക പ്രശ്നങ്ങൾ വീണ്ടും വരും. അപ്പൊ നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടുത്തുള്ള സയന്റിഫിക് ആയിട്ട് ഇതിന്റെ കാര്യങ്ങൾ നടക്കുന്ന അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കുക. നമുക്കെല്ലാം അറിയാനായി പറ്റും. നല്ല ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റുകളുണ്ട്, ശാസ്ത്രീയമായ പഠനങ്ങൾ നടക്കുന്നുണ്ട്. ന്യൂറോ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മനഃശാസ്ത്രം വളർന്നു വന്നിട്ടുണ്ട്. എവിടെയോ അന്ന് ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് പറയുന്ന സിഗ്മണ്ട് ഫ്രോയിഡിലൊന്നും അല്ല, അദ്ദേഹമൊക്കെ തുടങ്ങിയവിടുന്ന് എത്രയോ മുന്നോട്ട് പോയി. അദ്ദേഹത്തിൻ്റെയൊക്കെ ചിന്തകളെയൊക്കെ പുറത്തിറങ്ങിയിട്ട് ടോക്ക് തെറാപ്പി ഒഴിച്ച് ബാക്കിയുള്ള പല കാര്യങ്ങളും ഇന്ന് ആധുനിക മനഃശാസ്ത്രം എടുക്കുന്നില്ല. അവിടെ നിന്ന് എത്രയോ മുന്നോട്ടാണ് മനഃശാസ്ത്രം കടന്നു വന്നുള്ളത്. അത് ഏതെങ്കിലും ഫിലോസഫി ആയിട്ടോ കഴിഞ്ഞു പോയ ഗുരുക്കന്മാരുടെയോ പുസ്തകങ്ങൾ നടക്കുന്ന മനഃശാസ്ത്രമൊന്നുമല്ല. സ്ത്രീകളെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ജനറലൈസ് ചെയ്ത് പറയാവുന്ന ഒന്നുമല്ല. പല പോസ്റ്റുകളും ഇവിടെ കാണാറുണ്ട്, സ്ത്രീകൾ ഇങ്ങനെ, പുരുഷന്മാർ ഇങ്ങനെ, അങ്ങനെ ജനറലൈസ് ചെയ്തിട്ടുള്ള സ്വഭാവമൊന്നുമല്ല. നമ്മുടെ മാനസിക രോഗങ്ങളെ പോലും നമുക്ക് ഏകദേശം ലക്ഷണങ്ങളെ കണ്ടുകൊണ്ട് പറയാൻ പറ്റും. നമുക്ക് വിഷാദമുണ്ടോ, നമുക്ക് കുഴപ്പങ്ങളുണ്ടോ, നമ്മുടെ ജീവിതത്തിനെ നമുക്ക് നേരിടാനായിട്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടോ, നമുക്ക് അടുത്തൊരു സുഹൃത്തില്ലെങ്കിൽ ഏറ്റവും എളുപ്പവഴി അടുത്തുള്ള നല്ലൊരു സൈക്കോളജിസ്റ്റിനെ, ക്ലിനിക്കലി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. ആവശ്യമാണെങ്കിൽ നമ്മൾ ഒരു തരത്തിലും മടിയില്ലാതെ നല്ല സൈക്കാട്രി പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടറെ സമീപിക്കുക. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നമുക്ക് ഉണ്ടായിരിക്കുക. നമ്മൾ കഴിക്കുന്ന മരുന്ന് എന്തിനാണെന്ന് നമ്മൾ അറിയുക. ഇതെല്ലാം തന്നെ നമുക്ക് അടിച്ചു നോക്കാൻ പറ്റും. നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മളിതെല്ലാം പഠിച്ചിരിക്കണം എന്നില്ല. നമ്മുടെ നമ്മുടെ ഒരു പ്രാഥമികമായിട്ടുള്ള എഴുതാനും ടൈപ്പ് ചെയ്യാനും ഉണ്ടാവുന്ന ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും. അത്തരം കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അവർക്ക് വേണ്ട വലിയ ഉപദേശങ്ങൾ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുക, നാളെ മുതൽ രാവിലെ എഴുന്നേറ്റ് നീ എങ്ങനെ ഓട്, അല്ലെങ്കിൽ നീ ആ കാര്യങ്ങൾ ചെയ്യുക, ഇതൊന്നും നമ്മൾ നമ്മൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെയാണെങ്കിൽ അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. ബൈപ്പോളാറുള്ള ഒരാൾക്ക് അയാളുടെ മാനസിക സ്ഥിതിയെ മാറ്റാൻ സാധ്യമാകാത്തതാണ് അയാളുടെ രോഗം. അവിടെ എങ്ങനെയാ നമ്മുടെ ഉപദേശം കൊണ്ട് പ്രവർത്തിക്കുക? അയാളുടെ സ്വന്തം ചിന്തകളെ പോലും അയാളുടെ നിയന്ത്രണത്തിലല്ല. ആത്മഹത്യ ചെയ്യുന്നതിന്റെ കാരണങ്ങൾ പല രീതിയിലാണ് പഠനങ്ങൾ വന്നിട്ടുള്ളത്. ആ ആത്മഹത്യ ചെയ്ത ആൾ നമ്മളോട് പറഞ്ഞിട്ടില്ലെങ്കിലും അതിന് രക്ഷപ്പെട്ട ആളുകളുടെ അനുഭവങ്ങളിലൂടെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഡാറ്റകളാണ് സംസാരിക്കുന്നത്, അല്ലാണ്ട് ഏകദേശം ഒരു കണക്കല്ല. തൊണ്ണൂറ് ശതമാനം ഇങ്ങനെയെന്നുള്ളതല്ല അവിടുത്തെ വസ്തുത. നമ്മൾ ഏകദേശം നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ കാണുന്നതും വെച്ചിട്ട് നമ്മൾ തൊണ്ണൂറ് ശതമാനത്തിലേക്കും അല്ലെങ്കിൽ എൺപത്തഞ്ച് ശതമാനം ഇങ്ങനെ, എഴുപത് ശതമാനം, അമ്പത് ശതമാനം നമ്മൾ വെറുതെ പറയുക. ഈ കണക്കൊന്നും നമുക്ക് അറിഞ്ഞിട്ടല്ല. അവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ആദ്യം അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, എന്താണ് മാനസികമായ രോഗങ്ങൾ, ഏതൊക്കെ തരത്തിലുണ്ട്. ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മുടെ അറിവും നമ്മുടെ രീതികളും അയാൾക്ക് നടക്കണമെന്നില്ല. അതല്ലെങ്കിൽ അയാളുടെ രോഗം പോലും നമുക്ക് മനസ്സിലായിട്ടില്ല എന്ന ബോധ്യമെങ്കിലും നമുക്കുണ്ടാവുക. അപ്പൊ അയാളെ നമ്മൾ ഉപദ്രവിക്ക സഹായിക്കാൻ പറ്റില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കാനുള്ള ഒരു രീതി, ആ ഒരു പരിഗണന, ഇതിനോടൊക്കെ കാണിക്കേണ്ട മനോഭാവം, അവിടെയാണ് നമ്മുടെ ആധുനികത കടന്നു വരേണ്ടത്. നമ്മൾ ആധുനിക മനുഷ്യരാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ്. നമ്മുടെ മാനസികത അതെല്ലാം കടന്നിട്ട് നമ്മൾ കള്ളക്കണ്ണീരൊഴുക്കിക്കൊണ്ട് ആ മരണത്തോട് കാണിക്കുന്ന കുറച്ചെങ്കിലും നീതിബോധം അത് നമ്മുടെ ഒപ്പമുള്ള തലമുറയിൽ ഒപ്പം ജീവിക്കുന്നവരോട് ചെയ്യേണ്ടതാണ്. മരിച്ചു പോയിട്ട് നമ്മൾ അവർക്ക് വേണ്ടി ഒഴുക്കുന്നതല്ല, മറിച്ച് ജീവിച്ചിരിക്കുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ള സഹോദരങ്ങൾ ആരൊക്കെയാണോ നമുക്കറിയില്ല, സഹോദരങ്ങളോ സഹോദരിമാരോ ആരാണെങ്കിലും അവിടെ കൃത്യമായിട്ട് ഇത്തരം സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനും ഈ മാനസിക രോഗങ്ങളെ ഏതൊക്കെ തരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനും അതിനെ കരുതിയിരിക്കുക എന്നുള്ളതാണ്. ഓരോ ആത്മഹത്യകളും ഉണ്ടാവാതിരിക്കാൻ, അവർ എന്തിന് ജീവിതം അവസാനിപ്പിച്ചു എന്ന അന്വേഷണത്തിന് പകരം നമ്മുടെ ഒപ്പമുള്ള ആളുകൾ, അവിടെയാണ് നമ്മളെ മാധ്യമങ്ങളും ശ്രദ്ധ പുലർത്തേണ്ടത്. അല്ലാണ്ട് ഇതിന്റെ വാർത്ത വിറ്റുകൊണ്ട് ജീവിക്കുക എന്ന രീതിയിലല്ല. മറിച്ച് എന്താണ്, സമൂഹത്തിലേക്ക് ഇനിയുള്ള സമയങ്ങൾ ഒപ്പമുള്ള ആളുകൾക്ക് ഇത്തരം രോഗങ്ങളുണ്ട്, മാനസിക രോഗങ്ങളെ വളരെ കരുതിയിരിക്കേണ്ടതും അതേപോലെ തന്നെ അതിനെ ഗൗരവപൂർവ്വം തന്നെ പരിഗണിക്കാൻ നമ്മുടെ സമൂഹം തയ്യാറാവേണ്ടതുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി വീഡിയോ നിർത്തുകയാണ്. എന്നെ കേട്ടിരുന്നതിന് എല്ലാവരോടും നന്ദി പറയുന്നു. Thank you.